Lok Sabha തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾക്കിടയിൽ KERALA STORY എന്ന മാസങ്ങൾ പഴക്കമുള്ള സിനിമ മലയാളത്തിൽ ഉളവാക്കിയിരിക്കുന്നത് വലിയ വിവാദങ്ങളാണെങ്കിലും ഇസ്ലാമിക പശ്ചാത്തലത്തിന് പുറത്ത് കാര്യസാധ്യത്തിനു വേണ്ടി അങ്ങേയറ്റം തരംതാണ രാഷ്ട്രീയ അടവുകൾ പുറത്തെടുക്കുന്ന കണ്ണിംഗ് പൊളിറ്റീഷ്യന്മാരും അവരുടെ അനുയായികളുമൊഴികെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും സിനിമയെ അനുകൂലിക്കുന്നവരും അത് മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ ചർച്ച ചെയ്യണമെന്ന നിലപാടുള്ളവരുമാണ്. ഇന്ത്യയുടെ നിയമങ്ങൾക്ക് അനുസൃതമായി പുറത്തിറങ്ങിയ ഒരു സിനിമ പ്രദർശിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും തുനിഞ്ഞുവെന്ന ഒറ്റ കാരണത്താൽ കേരളസഭയെ കുറ്റപ്പെടുത്തുവാനും പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യുവാനും ആഗ്രഹിച്ച് ഇറങ്ങിയിരിക്കുന്നവർ കണ്ണടച്ചിരുട്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കേരളത്തിൽ ജീവിക്കുന്ന സാമാന്യ ജനങ്ങൾക്ക് അറിവുള്ള കാര്യമാണ്. അതെങ്കിലും ആസൂത്രിതമായി സൃഷ്ടിക്കുന്ന വിവാദങ്ങളുടെ പുകമറയുടെ പശ്ചാത്തലത്തിൽ അത് ഊന്നിപ്പറയേണ്ടി വരികയാണ്. കേരള സ്റ്റോറിക്ക് പിന്നിൽ സംഘപരിവാർ ബന്ധമുള്ളവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സിനിമ മുമ്പോട്ട് വെച്ച ആശയങ്ങൾ പൂർണ്ണമായും രാജ്യസുരക്ഷയ്ക്ക് ഉതകുന്നതും മതതീവ്രവാദത്തിന് എതിരും തന്നെയാണ്. ലോകത്താകമാനം ഏറ്റവുമധികം ഭീതി പരത്തുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടനയുടെ നിഗൂഢ പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുന്നത് തന്നെയാണ് ഈ സിനിമ. താൽക്കാലിക ലാഭത്തിനു വേണ്ടി ഇസ്ലാമിക് സ്റ്റേറ്റിനെ വെള്ളപൂശാൻ ഇറങ്ങിയവർ ബോധപൂർവം മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് നിരപരാധികളെയാണ് ഈ ഭീകര സംഘടന മതത്തിന്റെ പേര് പറഞ്ഞ് കഴിഞ്ഞ കാലങ്ങളിൽ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കിയത്. സിനിമ അനാച്ഛാദനം ചെയ്യുന്ന ലവ് ജിഹാദിലൂടെ സ്ത്രീകളെ തീവ്രവാദികൾക്ക് ലൈംഗിക അടിമകളാക്കി നൽകി ലോകമാസകലം പല പേരുകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വേരുകൾ പലപ്പോഴും കേരളത്തിലേക്ക് നീളുന്നതായിട്ട് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ. രണ്ടായിരത്തിയെട്ട് മുതലുള്ള പത്ത് വർഷക്കാലം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട തീവ്രവാദ സ്വഭാവമുള്ള കേസുകളുടെ പട്ടികയിൽ അക്കാര്യം വ്യക്തമാണ്. കേരളത്തിൽ ഈ ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒട്ടേറെ പേർ ഭീകരതയുടെ ട്രാപ്പിൽ കുടുങ്ങി രാജ്യം വിട്ടു പോയിട്ടുണ്ടെന്നും കേരളത്തിൽ പലയിടത്തും ഇവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടെന്നും കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയും പോലീസ് മേധാവിമാരുമൊക്കെ സാക്ഷ്യപ്പെടുത്തിയ കാര്യമാണ്. ഒന്നും രണ്ടുമല്ല, തീവ്രവാദികളുടെ നൂറുകണക്കിന് സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള കാലത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് തിരോഭവിച്ച കുടുംബങ്ങളിൽ പലരും ലോകം ഭയക്കുന്ന I S എന്ന തീവ്രവാദ സംഘടനയിൽ ചേർന്നുവെന്നാണ് പിന്നീട് അവരെക്കുറിച്ച് പുറത്തുവന്നിട്ടുള്ള വിവരങ്ങൾ. കണ്ണൂർ സ്വദേശിയും ഡോക്ടറുമായിരുന്ന ഇജാസിന്റെയും കോഴിക്കോട് മൂഴിക്കൽ സ്വദേശി ഷജീർ അബ്ദുള്ളയെന്ന I T പ്രൊഫഷണലിന്റെയും ജീവിതം ഇതിന് വ്യക്തമായ ഉദാഹരണങ്ങളാണ്. ഇത്തരത്തിൽ നടന്ന ഭീകരമായ റാഡിക്കലൈസേഷനിൽ നിന്ന് സ്റ്റേറ്റിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് രക്ഷിച്ചെടുത്തത് അറുന്നൂറിനടുത്ത് യുവാക്കളെയായിരുന്നുവെന്ന കാര്യം മറന്നുകൊണ്ടാണ് കേവലം ഏഴു വർഷങ്ങൾക്ക് ശേഷം ഈ കണ്ണിംഗ് പൊളിറ്റീഷ്യന്മാർ അത് തുറന്നു കാണിച്ച കേരള സ്റ്റോറിക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് I S റിക്രൂട്ട്മെന്റിനെ ചൂണ്ടിക്കാട്ടി അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ച കോൺഗ്രസിലെ P T Thomas, B J പിയിലെ ഒ രാജഗോപാൽ എന്നീ എം എൽ എമാർ തീവ്രവാദ റിക്രൂട്ട്മെന്റിനെ തെളിവ് സഹിതം അവതരിപ്പിച്ചപ്പോൾ ഇത് അതീവ ഗൗരവകരമായ വിഷയമാണെന്ന് പറഞ്ഞ് അതിന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ നിന്ന് യുവതീ യുവാക്കൾ ഐ എസിൽ ചേരാൻ സിറിയയിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിന്റെ വിശദാംശങ്ങൾ അന്ന് നിയമസഭയിൽ ഊന്നിപ്പറഞ്ഞത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരള പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് യുവാക്കൾക്കായി സംസ്ഥാനത്ത് ഡീ റാഡിക്കലൈസേഷൻ പരിപാടികൾ നടത്തുന്നുണ്ടെന്നും I S ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട ചില യുവാക്കളെ ഡീ റാഡിക്കലൈസേഷൻ ചെയ്യുകയും മുഖ്യധാരയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. റാഡിക്കലൈസേഷൻ പരിപാടികൾ വിജയകരമായി നടക്കുന്നു എന്ന കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളെ ഏഷ്യ ന്യൂസ് ഇന്റർനാഷണൽ എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റേറ്റ് ചീഫിന്റെ വാക്കുകളെ ഉറപ്പിച്ചുകൊണ്ട് ഈ കാലത്തിനുള്ളിൽ നൂറിലധികം പേർ ഐ എസിൽ ചേർന്നെന്നാണ് ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് പറഞ്ഞിരിക്കുന്നത്. വസ്തുതകളെ സ്ഥിരീകരിച്ച പോലീസ് ലേറ്റസ്റ്റായി ചൂണ്ടിക്കാണിക്കുന്നത് കണ്ണൂർ സ്വദേശിനിയുടെ ഓഡിയോ ക്ലിപ്പാണ്. അത് ഐ എസിൽ ചേർന്ന തന്റെ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് ഇവിടുത്തെ ബന്ധുക്കളെ അറിയിക്കുന്നത് വ്യക്തമായി തന്നെ കേൾക്കാം. ഇതുകൂടാതെ വാട്സാപ്പ്, ടെലിഗ്രാം, മറ്റിതര കമ്മ്യൂണിക്കേഷണൽ ആപ്പുകൾ, മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിൽ നിന്നുള്ള മുന്നൂറിലധികം വോയിസ് ക്ലിപ്പുകളും സന്ദേശങ്ങളും പരിശോധിച്ച് അതുമായി ബന്ധപ്പെട്ട തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേരള പോലീസ് ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചതെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ പരസ്യമായി പ്രവർത്തിച്ച അതിതീവ്ര ഇസ്ലാമിക ഗ്രൂപ്പായിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ അന്തർദേശീയ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തി ഇന്ത്യൻ സർക്കാർ അഞ്ചു വർഷത്തേക്ക് നിരോധിച്ചത് തന്നെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമായി മുന്നിലുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും രാജ്യസുരക്ഷയ്ക്കും വിരുദ്ധമായ നിയമവിരുദ്ധമായ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയെന്നാരോപിച്ചാണ് പി എഫ് ഐനെയും അനുബന്ധ സംഘങ്ങളെയും നിരോധിച്ചത്. നിരോധിത ഇസ്ലാമിക് ഗ്രൂപ്പുകളായ Simi, Jamaat ul Mujahideen Bangladesh, Islamic State of Iraq and സിറിയയുമായും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ പോലീസും ആഭ്യന്തര ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും സ്ഥിരീകരിച്ച യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ആ യാഥാർത്ഥ്യത്തെ മറനീക്കി പുറത്തു കാണിച്ച KERALA STORY സിനിമയെയും അത് കേരള സമൂഹത്തിൽ ചർച്ചയാക്കിയ ഇടുക്കി രൂപതയെയും കേരള സഭയെയും കണ്ണുപൂട്ടി എതിർക്കുന്നവർ തീവ്രവാദത്തോട് കാട്ടുന്ന മൃദു സമീപനം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കാണ് വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നു പറഞ്ഞ് നിർത്തട്ടെ.